ടിക്കറ്റ് വരുമാനത്തിൽ ചരിത്രത്തിലെ ഉയർന്ന രണ്ടാമത്തെ പ്രതിദിന കളക്ഷനുമായി കെഎസ്ആർടിസി. 9.5 കോടിയിലേറെ രൂപയാണ് കഴിഞ്ഞ ദിവസത്തെ കളക്ഷൻ. യാത്രക്കാർ കെഎസ്ആർടിസിയെ തെരഞ്ഞെടുത്തതിന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നന്ദി അറിയിച്ചു. റെക്കോർഡ് നേട്ടത്തിനായി പരിശ്രമിച്ച എല്ലാ കെഎസ്ആർടിസി ജീവനക്കാരെയും അഭിനന്ദിക്കുന്നതായും മന്ത്രി പറഞ്ഞു. തങ്ങൾ ലക്ഷ്യമിട്ട വരുമാനത്തേക്കാൾ പ്രതിദിന കളക്ഷൻ ഉയർന്നു എന്നത് അഭിമാനകരമാണെന്ന് മന്ത്രി പറയുന്നു. വരുമാനത്തിൽ ഏകദേശം 104% വരെ വർധനവുണ്ടായെന്നും മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. ഒക്ടോബർ 6 തിങ്കളാഴ്ച കെഎസ്ആർടിസി ടിക്കറ്റ് വിൽപ്പനയിലൂടെ നേടിയത് 9.41 കോടി രൂപയാണ്. 2025 സെപ്റ്റംബർ 8-ന് നേടിയ 10.19 കോടി രൂപയാണ് കെഎസ്ആർടിസിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ. ഡിസംബർ 23-ന് കെഎസ്ആർടിസി നേടിയ പ്രതിദിന ടിക്കറ്റ് വരുമാനമായ 9.22 കോടി രൂപയാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ പ്രതിദിന വരുമാനം മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് തന്നെയാണ് കെഎസ്ആർടിസി അന്നത്തെ ഏറ്റവും ഉയർന്ന പ്രതിദിന കളക്ഷൻ പുതിയ ഉയരം കുറിച്ചിരുന്നത്. 2024 സെപ്റ്റംബർ 14-ലെ പ്രതിദിന കളക്ഷൻ 8.29 കോടിയായിരുന്നു. ജീവനക്കാരുടെ ശമ്പള വിതരണം ഉൾപ്പെടെ വൈകിയിരുന്ന പ്രതിസന്ധി ഘട്ടത്തെ മറികടന്ന് കെഎസ്ആർടിസി വളരുന്നുവെന്നതിന്റെ സൂചനയാണ് ടിക്കറ്റ് വരുമാനത്തിലുണ്ടാകുന്ന വർധനവ്. പുതിയ റൂട്ടുകൾ, കൂടുതൽ ദീർഘദൂര സർവീസുകൾ, പുതിയ ബസ്സുകൾ, ട്രാവൽ കാർഡ്, യുപിഐ വഴി പണമടക്കാനുള്ള സംവിധാനം, courier service, bus live tracking, exo budget tourism പാക്കേജുകൾ മുതലായവ കെഎസ്ആർടിസിയുടെ ജനപ്രീതി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും വിലയിരുത്തൽ. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.